തസ്‌കിയ 304, സ്വഹാബീ ചരിതം 15 തുടർച്ച. ത്വൽഹത്തുൽ ജൂദ്. ഇന്നലെ പറഞ്ഞു മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ധർമ്മ മനോഭാവം. ഹദറമൗത്തിൽ നിന്ന് അദ്ദേഹത്തിനൊരിക്കൽ 7 ലക്ഷം ദിർഹംസ് കയ്യിൽ വന്നു. അന്നത്തെ രാത്രി അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു. ഉറക്കം വരാത്ത രാവ്. ഭാര്യ ചോദിച്ചു, എന്തേ നിങ്ങൾക്ക് പറ്റി? തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഉറക്കമില്ലാതെ, എന്തോ ടെൻഷനുണ്ടല്ലോ, എന്താണ് കാര്യം? അദ്ദേഹം പറയുന്നു, ഞാൻ ഇന്ന് രാത്രി മുഴുവനും ചിന്താകുലനാണ്. മാ ദന്നു റജുലിൻ ബി റബ്ബിഹി യബീതു ഹാദൽ മാലു ഫീ ബൈത്തിഹി. ഈ 7 ലക്ഷം എൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് ഞാൻ കിടന്നുറങ്ങാം, എനിക്കെങ്ങനെ ഉറക്കം വരും? എന്നെക്കുറിച്ച് അള്ളാഹു എന്ത് വിചാരിക്കും? ഈ സമ്പത്ത് അള്ളാഹു എനിക്ക് തന്നത് എന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, ഞാൻ വഴിക്ക് അവൻ്റെ സാധുക്കളായ അടിമകളുടെ ആവശ്യം നിർവഹിക്കപ്പെടാൻ വേണ്ടിയാണ്. അത് കൊടുത്തു തീർക്കാതെ കിടന്നുറങ്ങാൻ കഴിയുമോ എനിക്ക്? ഭാര്യ സമാധാനിപ്പിച്ചു, വിഷമിക്കേണ്ടതില്ല, നമുക്ക് രാവിലെ തന്നെ അത് ഭാഗിച്ചു കൊടുക്കാം. നീ പറഞ്ഞത് വളരെ നല്ല അഭിപ്രായമാണ്. റഹിമക്കില്ല, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ. ഇന്നക്കി മുവഫഖത്തുൻ ബിന്ദു മുവഫഖിൻ, തൗഫീക്ക് ലഭിച്ച നല്ലൊരു മനുഷ്യൻ്റെ മകളാകുന്ന തൗഫീക്ക് ലഭിച്ച മകളാണ്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രിയപ്പെട്ട മകൾ ഉമ്മു കുൽസുമായിരുന്നു ഭാര്യ. അങ്ങനെ നേരം വെളുത്തപ്പോൾ അദ്ദേഹം അത് എല്ലാ മുഹാജിരിങ്ങളുടെയും അൻസാറികളുടെയും കൂട്ടത്തിലുള്ള സാധുക്കൾക്ക് ഭാഗിച്ചു കൊടുത്തു. കൂട്ടത്തിൽ അലി റളിയല്ലാഹു തആല അൻഹുവിനും കിട്ടി നല്ലൊരു സംഖ്യ. വൈകുന്നേരമായപ്പോൾ ഭാര്യ ചോദിക്കുകയാണ്, അമാ കാന ലനാ ഫീ ഹാദൽ മാലി മിൻ നസീബ്, അല്ല നമുക്കൊരു വിഹിതം ഇവിടെ ബാക്കിയില്ലേ, മുഴുവൻ കൊടുത്തു തീർത്തോ? എല്ലാവർക്കും ഉള്ളതുപോലൊരു വിഹിതം എനിക്കും ഉണ്ടാവലേ, കിട്ടൂലേ? ഫൈന കുന്തി മുന്തുല്യവും, നീ എവിടെയായിരുന്നു ഇതുവരെ മുണ്ടാതെ? ഉള്ളതെടുത്തോ? നോക്കുന്ന സമയത്ത് സുറ, ഒരു ചെറിയ കിഴി മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അങ്ങനെ തനിക്ക് കിട്ടിയ സമ്പത്ത് മുഴുവനും പെട്ടെന്ന് ചിലവഴിച്ചു തീർക്കുന്ന വലിയ പണക്കാരൻ, അതാണ് മഹാനായ ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു.
സഈദ് ബിൻ മുസയ്യിബ് തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ, അയാൾ സഹാബികളെ ചീത്ത വിളിക്കുന്നയാളാണ്. അലി റളിയല്ലാഹു തആല അൻഹുവിനെയും ത്വൽഹത്ത് സുബൈർ റളിയല്ലാഹു തആല അൻഹുമ എന്നിവരെയും പ്രത്യേകമായി അയാൾ വിമർശിക്കും. സഅദ് ബിൻ മാലിക് റളിയല്ലാഹു തആല അദ്ദേഹത്തെ എതിർക്കുകയാണ്, നിങ്ങളങ്ങനെ വിമർശിക്കാൻ പാടില്ല. ത്വൽഹ റളിയല്ലാഹു തആല അൻഹു അധിക്ഷേപിച്ചത് കേട്ടപ്പോൾ അദ്ദേഹം എതിർത്തതാണ്. പക്ഷേ ആ മനുഷ്യൻ തയ്യാറായില്ല. അയാൾ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ സഅദ് റളിയല്ലാഹു തആല അൻഹു രണ്ടരക്ക നിസ്കരിച്ചിട്ട് ദ്വാരിക്കുകയാണ്, അള്ളാഹുവേ, ഈ മനുഷ്യൻ പറയുന്ന വാക്ക് നിന്നെ കോപിപ്പിക്കുന്ന വാക്കാണെങ്കിൽ, തൽഹ റളിയല്ലാഹു തആല അൻഹു അധിക്ഷേപിച്ച ആ വ്യക്തി അയാൾ പറയുന്നത് നിനക്ക് കോപമുണ്ടാക്കുന്ന നീ പൊരുത്തപ്പെടാത്ത കാര്യമാണെങ്കിൽ അയാളിൽ എന്തെങ്കിലും ഒരു വിപത്ത് കൊടുത്തുകൊണ്ട് എനിക്ക് നീ കാണിച്ചു തരണം എന്ന് മാത്രമല്ല, അയാളെ കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അത് ദൃഷ്ടാന്തവുമാകണം. മഹാനായ സഅദ് റളിയല്ലാഹു തആല ദുആ കഴിഞ്ഞതേ ഉള്ളൂ. ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തു പോയ ആ ഒരു മനുഷ്യൻ അയാൾ ചെന്ന് പെട്ടത് ഒരു വലിയ ഒട്ടകത്തിൻ്റെ മുന്നിലായിരുന്നു. ഒട്ടകം അയാളെ ചവിട്ടി തള്ളിയിട്ടു, അയാളെ നിലത്ത് ചവിട്ടി അരച്ചു, അയാളെ സഹക്കഹു ഹത്ത ഖതലഹു, അയാളെ കൊലപ്പെടുത്തി. ഫഅന റഅയ്തു النാസ യത്തബിഊന സഅദൻ വയഖൂലൂൻ ഹനീഅൻ ലക അബാ ഇസ്ഹാഖ്. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പിന്നാലെ കൂടി ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടു, നിങ്ങൾ ചെയ്തു നല്ല കാര്യം. കാരണം മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിനെ അധിക്ഷേപിക്കുന്ന ആ വ്യക്തി അള്ളാഹുവിൻ്റെ കോപത്തിലാണ് എന്നതിന് തെളിവാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിനെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ ദുന്യാവിൽ വെച്ചു തന്നെ സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ പ്രാർത്ഥന കാരണമായി മരണം വരിക്കേണ്ടി വന്നിട്ടുണ്ട് ചില ആളുകൾക്ക്. അങ്ങനെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ വളരെ സംതൃപ്തിയോടുകൂടെ അവൻ്റെ പൊരുത്തത്തോടുകൂടെ ധർമ്മ സ്വഭാവത്തോടുകൂടെ ജീവിച്ച മഹാനാണ് ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു.